നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തെയും ഭരണഘടനയെയും നോക്കുകുത്തിയാക്കി പ്രതിപക്ഷ എംപിമാരെ സസ്പെൻഡ് ചെയ്ത നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബിജെപി സർക്കാരിനെതിരെ മഹാപ്രതിരോധമൊരുക്കി ഇന്ത്യ കൂട്ടായ്മ. രാജ്യവ്യാപക പ്രക്ഷോഭം തെരുവിലേക്ക് വ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിപക്ഷ പാർട്ടി നേതാക്കളും പുറത്താക്കപ്പെട്ട എംപിമാരുമടക്കം ആയിരത്തോളം പേർ കൈകോർത്തു. CPI general secretary D Raja, CPIM general secretary Sitaram Yechury, Congress president Mallikarjun Kharge, Rahul Gandhi, NCP president Sharad Pawar, DMK നേതാവ് തിരുച്ചി ശിവ തുടങ്ങിയവർ അണിനിരന്നു. രാജ്യത്തെയും ജനാധിപത്യത്തെയും രക്ഷിക്കാനാണ് യോജിച്ചുള്ള പോരാട്ടമെന്നും പ്രതിപക്ഷം ഒന്നിച്ചു നിന്നാൽ മോഡിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ഖാർഗെ പറഞ്ഞു. പാർലമെന്റിൽ നോട്ടീസ് നൽകിയിട്ടും അത് വായിക്കാൻ പോലും അനുവദിച്ചില്ല. രാജ്യസഭാ ഉപാധ്യക്ഷൻ ജഗ്ദീപ് ധൻഖറിനെതിരെയും ഖാർഗെ രൂക്ഷമായി വിമർശിച്ചു. ജാട്ടായതിനാൽ അപമാനിക്കപ്പെട്ടുവെന്ന് പറയുന്നതിന് പകരം ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ധൻഖർ നിറവേറ്റണം. തന്നെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നത് ദളിതനായതിനാലാണോ എന്നും ഖാർഗെ ചോദിച്ചു. എംപിമാരെ പുറത്താക്കിയതിലൂടെ 60% ജനങ്ങളുടെ ശബ്ദമാണ് മോഡി അടിച്ചമർത്തിയതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ജനാധിപത്യം സംരക്ഷിക്കാനായി എന്തു വില കൊടുക്കുവാനും തയ്യാറാണെന്ന് ശരത് പവാർ വ്യക്തമാക്കി. IPC, CrPC, തെളിവ് നിയമം എന്നിവയ്ക്ക് പകരം പാർലമെന്റ് പാസാക്കിയ 3 ക്രിമിനൽ നിയമ ഭേദഗതി ബില്ലുകൾക്ക് രാഷ്ട്രപതി അംഗീകാരം നൽകിയതോടെ നിയമമായി. IPCക്ക് പകരമുള്ള ഭാരതീയ ന്യായ സംഹിത, CrPCക്ക് പകരമുള്ള ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഇന്ത്യൻ എവിഡൻസ് ആക്ടിന് പകരമുള്ള ഭാരതീയ സാക്ഷ്യ സംഹിത ബില്ലുകളിലാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പിട്ടത്. ശൈത്യകാല സമ്മേളനത്തിൽ ശക്തമായി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തെ ഒന്നടങ്കം പുറത്താക്കിയാണ് ഈ ബില്ലുകൾ പാസാക്കിയത്. പുതിയ ക്രിമിനൽ നിയമങ്ങളിലെ പല വ്യവസ്ഥകളും പൗരാവകാശങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യവും ഹനിക്കുന്നതാണെന്ന ആക്ഷേപം ശക്തമാണ്. എന്നാൽ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾ ഉടച്ചു വാർക്കാനാണ് നീക്കമെന്ന് കേന്ദ്ര സർക്കാർ അവകാശപ്പെട്ടു. പുതിയ ക്രിമിനൽ നിയമ ബില്ലുകൾ പാർലമെന്റ് വർഷകാല സമ്മേളനത്തിലാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചത്. വിവാഹേതര ബന്ധങ്ങൾ വീണ്ടും കുറ്റകരമാക്കണമെന്നത് ഉൾപ്പെടെയുള്ള ചില ശുപാർശകൾ ആഭ്യന്തരകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് കൈമാറി. ഡിസംബർ 12-ന് ശൈത്യകാല സമ്മേളനത്തിൽ നേരത്തെ അവതരിപ്പിച്ച ബില്ലുകൾ പിൻവലിച്ച കേന്ദ്ര സർക്കാർ പുതുക്കിയ ബില്ലുകൾ വീണ്ടും പാർലമെന്റിൽ അവതരിപ്പിക്കുകയായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ബഹുജന സംവാദന പരിപാടിയാണ് നവകേരള സദസ്സ്. 36 ദിവസം 136 വേദി, 28 പ്രഭാത സദസ്സ്, 27 വാർത്താ സമ്മേളനം, 6 ലക്ഷത്തിൽ പരം നിവേദനങ്ങൾ, തലസ്ഥാനത്തിന് പുറത്ത് 5 മന്ത്രിസഭാ യോഗം, ഒരു വാഹനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ സഞ്ചാരം, ഇങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ ഈ പരിപാടിക്കുണ്ട്. എറണാകുളം ജില്ലയിലെ 4 നിയോജക മണ്ഡലത്തിൽ ജനുവരി 1, 2 സദസ്സുകൾ ചേരുന്നതോടെ 140 മണ്ഡലത്തിലെയും പര്യടനം പൂർത്തിയാക്കും. വട്ടിയൂർക്കാവിലെ ജനസഹസ്രങ്ങളെ സാക്ഷിയാക്കി ഡിസംബർ 23-ന് നവകേരള യാത്രയുടെ പര്യടനം അവസാനിച്ചു. നവകേരള സദസ്സ് എന്ന ജനകീയ സംവാദന പരിപാടി ജനാധിപത്യ ഭരണ നിർവഹണ ചരിത്രത്തിലെ അത്യപൂർവമായ അധ്യായമായി മാറി. വിപരീത ദേശീയ സാഹചര്യത്തിലും കേരളം ജനകീയ ബദൽ ഉയർത്തിക്കൊണ്ട് മാതൃകാപരമായി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനും ഇവിടുത്തെ വികസനത്തിനും ക്ഷേമത്തിനും തടയിടാനുമുള്ള ആസൂത്രിത ശ്രമങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇതിലൊന്നും തളരാതെ വൈഷമ്യങ്ങളെ മൗലികമായ വഴികൾ കണ്ടെത്തി മറന്നുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. നവകേരള സൃഷ്ടി യാഥാർത്ഥ്യമാക്കുകയാണ്. വിജ്ഞാന സമ്പദ്ഘടനയും നൂതനതത്വ സമൂഹവും വാർത്തെടുത്തുകൊണ്ട് പുതിയൊരു കേരള മാതൃകയാണ് നവകേരള സദസ്സിലൂടെ സൃഷ്ടിച്ചത്. ജനങ്ങളും സർക്കാരും തമ്മിൽ ഒരു വലിയ പാരസ്പര്യം രൂപപ്പെടുത്തിയെടുക്കാനുള്ള വേദികളായി നവകേരള സദസ്സുകൾ മാറി. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം 67 വർഷം പൂർത്തിയായിരിക്കുകയാണ്. കഴിഞ്ഞ 6.75 ദശകം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ അഭൂതപൂർവമായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. മാനവ വിഭവ വികസന സൂചികകളിൽ കേരളം രാജ്യത്തെ ഒന്നാം സ്ഥാനത്താണ്. ആരോഗ്യം, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളിൽ നമ്മൾ വികസിത രാജ്യങ്ങൾക്കൊപ്പമാണ്. സാക്ഷരത, ജനകീയാസൂത്രണം, അധികാര വികേന്ദ്രീകരണം, സ്ത്രീ ശാക്തീകരണം എന്നിവയിലെല്ലാം രാജ്യത്തിന് കേരളം മാതൃകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിലാണ്. ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഉയർന്നു വന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നടത്തിയ ഇടപെടലുകൾ, മണ്ണിലും തൊഴിൽശാലകളിലും പണിയെടുത്തവർ അവകാശങ്ങൾക്കായി നടത്തിയ പോരാട്ടങ്ങൾ, നാടുവാഴി സമ്പ്രദായത്തിനെതിരെയും ദിവാൻ ഭരണത്തിനെതിരെയും സാമ്രാജ്യത്വ വാഴ്ചക്കെതിരെയും നടന്ന പ്രക്ഷോഭങ്ങൾ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ പുരോഗതിക്ക് വേണ്ടി നടത്തപ്പെട്ട ജനകീയ ഇടപെടലുകൾ എന്നിവയെല്ലാം ചേർന്ന് കേരള സമൂഹത്തിൽ സൃഷ്ടിച്ച മാറ്റങ്ങളാണ് നമ്മുടെ പുരോഗതിക്ക് അടിത്തറയൊരുക്കിയത്. കേരളത്തിന്റെ ഭാവി ഏതു രീതിയിലുള്ളതായിരിക്കണമെന്നതും അതിനുള്ള ഉപാധികളും കണ്ടെത്തുന്ന മേഖലയായി നവകേരള സദസ്സുകൾ മാറി. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.